ഹലോ ചങ്ങായിമാരെ, അപ്പം നമ്മുടെ പഴയ താമസ സ്ഥലത്ത് നിന്ന് മാറുന്നതിന് മുമ്പുള്ള വീഡിയോ ആണ് കേട്ടോ ഇത്.
എന്നാ ആരാ ഓടിച്ചത്? ഏ, ആരാ നിങ്ങളെ ഓടിച്ചത്?
അപ്പം നമ്മൾ കുറേ അന്ന് കുറേ വീഡിയോസൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ പിള്ളേരുടെ വീഡിയോ ഒക്കെ.
പിന്നെ
അപ്പം നമ്മൾ ഇവിടുന്ന് മാറിക്കഴിഞ്ഞാൽ നമ്മുടെ പിള്ളേരുടെ വീഡിയോ ഒന്നും കിട്ടത്തില്ലല്ലോ, ഇടാനൊന്നും പറ്റത്തില്ലല്ലോ. അപ്പം അതിന് മുന്നേ എടുത്താണ് കേട്ടോ.
ഞാൻ പറഞ്ഞ മനസ്സിലായോ?
അപ്പോൾ പിള്ളേർ വിളിച്ചപ്പോൾ തന്നെ ഓടി വന്നിരുന്ന് ഫുഡ് കഴിക്കുന്നതാണ്.
പോവാണോ? വേഗം പൊക്കോ, അല്ലെങ്കിൽ അടുത്തയാൾ ഓടിക്കും.
അങ്ങനെയൊക്കെ പെരുമാറുകയും ഇതൊക്കെ സ്നേഹിക്കുകയും നമ്മൾ വിളിച്ചാൽ ഓടി വരുകയും സംസാരിക്കുകയും പറ്റിക്കുകയും കളിക്കുകയും ഒക്കെ ചെയ്യുന്ന പിള്ളേരായിരുന്നു കേട്ടോ.
ബാ, എന്നാ എന്നാ എന്നാ
അപ്പോൾ അതിൻ്റെ എല്ലാം വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ മാറുന്ന മാറിക്കഴിഞ്ഞ് ആയിട്ടുള്ള ഒരു വീഡിയോ, രണ്ട് വീഡിയോ ഉണ്ടായിരുന്നു. അപ്പോൾ സാധനങ്ങളൊക്കെ നമ്മൾ പുതിയ സ്ഥലത്തേക്ക് കൊണ്ടുവച്ചു.
മതിയോ?
പിന്നെ ഞാൻ മാത്രമേ മാറാനുണ്ടായിരുന്നുള്ളൂ.
എടുത്തോ.
ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇവരെ കാത്തു നിന്നാണ് ഇവർ വരാൻ വേണ്ടിയിട്ട്.
ഓ, നിന്നെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ, നിന്റെ തലയൊക്കെ കാണാൻ.
അപ്പോൾ നമ്മുടെ കാക്ക വന്നിട്ട് നമ്മോട് സങ്കടം പറയുന്നതും വല്ലാത്ത സങ്കടത്തോടെ ഇരിക്കുന്നതുമായിട്ടുള്ള ഒരു ഒരു വല്ല വിഷമകരമായ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്.
ഒറ്റ മുടി പോലും പോയിട്ടില്ല. നീ പുതിയതാണല്ലേ? എന്നാ ബാ, എന്നാ വാ. പേടിയാണോ? എന്നാ എന്നാ തിന്നു.
എനിക്ക് ഭയങ്കര സങ്കടമായിട്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ട ജീവികളുടെയൊക്കെ ഒരു വീഡിയോ അല്ലേ, ഇഷ്ടമുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ.
നിന്റെ തലമുടിയേലെ നല്ല ആ തൂവലൊക്കെ വന്നില്ലേ ഇതേപോലാണ്.
അപ്പോൾ യജമാനനും തൻ്റെ പ്രിയപ്പെട്ട കാക്കയും തമ്മിലുള്ള സംഭാഷണമാണ്. കാക്ക തൻ്റെ ശരീരഭാഷയാണ്, പക്ഷേ അത് യജമാനനും ശരിക്കും പറഞ്ഞാൽ മനസ്സിലാകും, കാണുന്നവർക്കും ശരിക്കും പറഞ്ഞാൽ അത് മനസ്സിലാകും ആ ഫീലിങ്സ് ശരിക്കും.
മതിയോ?
എനിക്കിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവരെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നു. ഞാനൊന്ന് വിളിച്ചാൽ മതി, എത്ര പേര് പാഞ്ഞു വരുമെന്നറിയോ. പഴയ ഇപ്പോൾ പുതിയ സ്ഥലത്തേക്ക് നമ്മൾ താമസം മാറ്റിയ സ്ഥലത്ത് ഇവരൊന്നും അധികം ഇല്ല കേട്ടോ.
എന്നാ
ആ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇവരുടെ കഴുത്തേൽ ഒരുതരം ചാര നിറമാണ്. നമ്മുടെ ഇവിടെ പുതിയ സ്ഥലത്ത് വരുന്ന കാക്കകളെന്ന് വെച്ചാൽ വലിയ കാക്കയാണ്, മൊത്തം ഫുൾ ബ്ലാക്ക് കാക്കയാണ് കേട്ടോ.
വാ വാ, എന്നാ തീർന്നു പോയല്ലേ? തീർന്നു പോയോ?
അത് അധികം ഒന്നുമില്ല, അതിലെ ഇതിലൂടെയൊക്കെ ഇരുന്ന് കരയുന്ന കേൾക്കാം. ഇവിടെ മുഴുവനും കുറേ കിളികളൊക്കെയാണ്, പല സൈസിലുള്ള കിളികളൊക്കെ. അപ്പോൾ നമ്മൾ ഇനി അവരൊക്കെ വരുമ്പോൾ വീഡിയോ എടുക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ നമ്മളെ കാണുമ്പോൾ തന്നെ കുഞ്ഞു കിളികളൊക്കെ പാഞ്ഞു പോകും. നമ്മുടെ പിള്ളേരുടെ കൂട്ടുള്ളവരല്ലല്ലോ, നമ്മൾ വലിയ പരിചയമൊന്നുമില്ല. ഇനിയിപ്പോൾ ഇവിടെയായിട്ട് പരിചയമാകണം. നമ്മുടെ പിള്ളേരെന്ന് വെച്ചാൽ നമ്മളെ പേടിയൊന്നുമില്ല, അതുപോലൊരു സ്നേഹബന്ധമാണ് നമ്മുടെ പിള്ളേരുമൊക്കെ ആയിട്ട്.
എന്നാ
എന്ത് ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞാലും രാവിലെയും ഉച്ചയ്ക്കും മൂന്ന് മണിക്കും ചായക്ക് ചായ കുടിക്കാനും ലഞ്ച് കഴിക്കാനും സപ്പർ കഴിക്കാനൊക്കെ കഴിച്ചിട്ട് പോണ ആൾക്കാരായിരുന്നു നമ്മുടെ പിള്ളേർ.
എന്നാ
എന്തുണ്ടാക്കിയാലും ഞാൻ അവർക്കൊരു വീതം വെച്ചേക്കും, ഇവരെ കണ്ടില്ലെങ്കിൽ പോലും.
വാ, അടികൂടി ആൾക്കാർ പോയോ?
ശരിക്കും ഈ വീഡിയോ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്. ശരിക്കും ഇപ്പോഴാണ് ശരിക്കും ഒരു ആ ഒരു ഫീലിങ്സ് ശരിക്കും മനസ്സിലാക്കുന്നത്.
എന്നാ എന്നാ
ഇവർ ഉണ്ടായിരുന്നപ്പം നമ്മളിവരെ പറ്റിക്കുകയും കളിയാക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു കേട്ടോ.
വാ,
പക്ഷേ ഇപ്പോൾ ആണെങ്കിൽ ആരും പറ്റിക്കാനൊന്നും ആരെയും കിട്ടുന്നുമില്ല. ഇതുപോലെ സ്നേഹം കൂടാനും സംസാരിക്കാനും തനിച്ചിരിക്കുമ്പോഴൊന്നും ആരും വരുന്നുമില്ല. അപ്പം നമ്മുടെ പിള്ളേരുടെ കുറേ വീഡിയോസൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ ഫ്രണ്ട്സ്.
ഇങ്ങോട്ട് വാ.
അപ്പം താല്പര്യമുള്ള കൂട്ടുകാർ നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്ത് നോക്കുക.
ഇവിടെ രണ്ട്, ഇവിടെയും രണ്ട്. എന്തുവാണിത്? ഞാൻ നടുക്ക്, നിങ്ങളെല്ലാവരും അപ്പുറം ഇപ്പുറം. എന്നാ വാ, എന്നാ എടുത്തോണ്ട് പോ, എടുത്തോണ്ട് പോ.
അപ്പോൾ നമ്മളെ പിള്ളേരെ ഒരുപാട് മിസ്സിങ് ചെയ്തു കേട്ടോ, അതുകൊണ്ട് ഞാൻ ആ വീഡിയോ ഒന്ന് ഇട്ടതാണ്.
എന്നാ എന്നാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ, ബൈ.
വഴക്കുണ്ടാക്കിയോണ്ട് പേടിയായിരിക്കും. ആഹാ കൊള്ളാലോ.
വാ, ഇങ്ങോട്ട് വാ. ലാസ്റ്റത്തെ എന്നാ എടുത്തോ. ആ, അങ്ങനെ ഇരിക്കും. അവരെടുത്തിട്ട് പോയി കണ്ടോ, ദേ പോണു. നീ എന്തിനാ ഇരിക്കുന്ന? ഒരാളതേ മേളിൽ നിന്ന് ഒളിഞ്ഞു.